Welcome to SumiMufas Tasty Kitchen. Hi, എന്നത്തെയും പോലെ തന്നെ ഇന്ന് നല്ലൊരു ദിവസമായിക്കോട്ടെ. ഇന്ന് മോന് മദ്രസ രാവിലെ കേട്ടോ. അപ്പോൾ 5:45 ആയപ്പോൾ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് ചായ ഒന്നും കുടിക്കില്ല, നേരെ തന്നെ ആൾ അങ്ങ് പോവാ ഓതാൻ. അപ്പോൾ ഞാൻ പതിവ് പടി പോലെ തന്നെ നമ്മുടെ കിച്ചണിലോട്ട് കയറുകയാണ്. അപ്പം പാല് ചായ തന്നെ ഫസ്റ്റ് നമുക്ക് തുടങ്ങാം. പക്ഷേ ഇന്നൊരു ഒന്നൊന്നര പണി കിട്ടി കേട്ടോ. ഞാൻ പാക്കറ്റ് പാല് പൊട്ടിച്ചിട്ട് ജസ്റ്റ് അത് ചായയുടെ പാത്രം എടുക്കാനായിട്ട് പോയ സമയം ഞാൻ ജസ്റ്റ് ഒരു സ്ഥലത്ത് ഇങ്ങനെ ചാരി വെച്ചു. പക്ഷെ വന്നപ്പോഴേക്കും പകുതി പാലും പോയി. പിന്നെ ഉള്ള പാലിൽ ഇച്ചിരി വെള്ളമൊക്കെ ചേർത്തിട്ട് ഇന്നത്തെ ചായ തട്ടിക്കൂട്ടി എടുക്കാമെന്നൊക്കെ കരുതി. ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വിചാരിച്ചു ഇടിയപ്പവും നമ്മുടെ സാധാ കിഴങ്ങ് കറിയില്ലേ തേങ്ങ അരച്ച് വെക്കുന്നത്, അപ്പോൾ അതുണ്ടാക്കാമെന്ന് വെച്ചാൽ മോന് വലിയ ഇഷ്ടമാണ് ഇടിയപ്പം. അപ്പം കറിയും അതാക്കാമെന്നാണ് ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ ചായ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇക്ക അവിടെ ഫ്രഷായി ഇരിക്കുക, ഫ്രഷായി വന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കട ഷോപ്പിലോട്ട് പോകണമല്ലോ. അപ്പോൾ ഫ്ലാസ്കിൽ ചായ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ പണിയൊന്ന് തീർത്ത ആളിനെ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വർക്കിംഗ് ഏരിയയിലോട്ട് കയറാമല്ലോ. അപ്പോൾ എനിക്ക് ഇന്ന് ഞാൻ ഇച്ചിരി മധുരമായിട്ടൊക്കെ ചായ കുടിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഷുഗർ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ തീരെ ഡൗണായി നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഷുഗർ ഞാനും സാധാ ചായ തന്നെയാണ് കുടിക്കുന്നത്. അപ്പോൾ ഇക്ക എന്തായാലും ഷോപ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കറക്റ്റ് 6:30-ക്ക് തന്നെ ആൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണാവോ, ചില ദിവസങ്ങളിൽ കൃത്യമായിട്ടൊക്കെ ഇറങ്ങും, ചില ദിവസങ്ങളിൽ എഴുന്നേൽക്കാനൊരു മടിയൊക്കെയാണ്. അപ്പോൾ ഇന്ന് മോനും കൂടെ എഴുന്നേറ്റത് കൊണ്ടാവും മിക്കവാറും അവനും മദ്രസയിൽ പോകാനുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇടിയപ്പത്തിന് കുഴയ്ക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയും കൂടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിനും വേണം, നമ്മുടെ കിഴങ്ങ് കറിക്കും ഇച്ചിരി തേങ്ങ അരച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ആ പണി രണ്ടും പെട്ടെന്ന് തീർത്ത്. തേങ്ങ ചിരണ്ടൽ ഒരു ഇച്ചിരി വലിയ പാടാട്ടോ, എളുപ്പമൊക്കെ ആണ്, എന്നാലും മടിയാന്നേ. പിന്നെ അടുത്തതായിട്ട് കിഴങ്ങാണ്. കിഴങ്ങ് ചെറിയ കിഴങ്ങാട്ടോ ഇപ്രാവശ്യമൊക്കെ മേടിച്ചുകൊണ്ട് വന്നേക്കണൊക്കെ. അപ്പോൾ സാധാരണ ഞാനിത് ജസ്റ്റ് ഒന്ന് കുക്കറിലിട്ടൊന്ന് പുഴുങ്ങിയെടുത്ത് തൊണ്ട് പിരിച്ചെടുക്കും. ഇപ്പം അതിലേക്കൊന്നും നിന്നില്ല. തലേ ദിവസം കട്ട് ചെയ്ത് വെക്കലൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നിപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ടെടുത്ത് കട്ട് ചെയ്ത് എല്ലാം തൊണ്ടെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി ഇത് നന്നായിട്ട് ക്ലീനാക്കി കട്ട് ചെയ്ത് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ എരിവിന് എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ എന്ത് കറിക്ക് എരിവ് ഇച്ചിരി കുറവാണ്. കാര്യം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ മോന് തൊടില്ല, ഉമ്മ എരിവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങും. ഞാൻ അതുകൊണ്ട് പൊതുവിൽ ഇപ്പോൾ എരിവ് കുറച്ചിരിക്കുക. പക്ഷേ ഇറച്ചി എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ നമ്മുടെ എരിവ് തന്നെ ഇടും കേട്ടോ. പക്ഷെ അന്നേരം പുള്ളി തിന്നാനൊക്കെ മടിയാണ്. എന്നാലും എരിവൊക്കെ ഇച്ചിരി കഴിച്ചു തുടങ്ങണ്ടേ. 9 വയസ്സ് കഴിഞ്ഞ് 10ലോട്ട് ആകാൻ പോവാ. ജൂലൈ ആകുമ്പോൾ മോന് 10 വയസ്സ് കറക്റ്റ് ആവാം. അപ്പോൾ ഞാൻ കിഴങ്ങ് ഒരു ഇച്ചിരി വെള്ളവും മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് മാത്രമായിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിലൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാളിലെ കർട്ടൻ ഒന്ന് മാറ്റിയിട്ട് ഒരു ഇച്ചിരി വെട്ടമൊക്കെ ഒന്ന് കിട്ടട്ടെ അകത്തോട്ട്. ജനൽ ഞാനങ്ങനെ തുറക്കില്ല കേട്ടോ. പകലും നമ്മൾ ഇവിടെയൊക്കെ ഇച്ചിരി കൊതുകും മറ്റുമൊക്കെയാണ്. കാരണം ഈ റബ്ബറൊക്കെ അടുത്ത സ്ഥലമൊക്കെ റബ്ബറൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ കൊതുകിൻ്റെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ജനൽ തുറന്നിടത്തില്ല. അപ്പം നമ്മുടെ കുക്കർ ഏകദേശം ഒരു വിസിൽ കഴിഞ്ഞു. ഇനി 2 വിസിലും കൂടെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഇടിയപ്പത്തിൻ്റെ മാവ് ചൂടുവെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ വീമാസിൻ്റെ പൊടി തന്നെ എടുത്ത്, ഞാൻ മാവ് കുഴയ്ക്കുന്ന കാണിച്ചില്ല, കാരണം ഓൾറെഡി ഞാൻ ഇടിയപ്പത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് അത് ഇടാഞ്ഞത്. അപ്പോൾ ഞാൻ നല്ല ഇച്ചിരി സോഫ്റ്റായിട്ട് ഇച്ചിരി വെള്ളം ഒത്തിരി കൂടിയല്ല, എന്നാലും പാകത്തിനായിട്ടുള്ള വെള്ളം തന്നെ എടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് ആ മാവ് എടുത്തേക്കുന്നത്. ഈ വീമാസിൻ്റെ എല്ലാ ഐറ്റവും നല്ലതാട്ടോ. നമ്മുടെ ഷോപ്പിൽ അത് തന്നെ ചോദിച്ച് വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. റവ, മൈദ, പുട്ടുപൊടി എല്ലാം നല്ല പ്രോഡക്റ്റാണ് അവരുടെ. പശ പശപ്പൊന്നുമില്ല പൊടിക്ക്. അപ്പോൾ ഞാനിത് ഇടിയപ്പത്തട്ടൊക്കെ എടുത്തു. വെളിച്ചെണ്ണ ഒരു ഇച്ചിരി ഒന്നെടുത്ത് തൂകിയിട്ടുണ്ട്. ഞാൻ ഇടിയപ്പത്തിൻ്റെ നമ്മുടെ പാത്രം വെള്ളം എടുത്ത് ഓൾറെഡി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ വെള്ളം ചൂടായി വരുമ്പോഴല്ലേ നമുക്ക് തട്ട് ഇടിയപ്പത്തിൻ്റെ ആക്കി അതിലോട്ട് ഇറക്കി വെക്കാൻ പാകത്തിന്. കാരണം ആവി വരുന്ന സമയത്ത് തന്നെ തട്ട് ഇടിയപ്പത്തട്ട് ഇറക്കി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഓൾറെഡി വെന്ത മാവാണ്, എന്നാലും കുറച്ച് വേവും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ തട്ടിൽ ഞാൻ വെളിച്ചെണ്ണയൊക്കെ തൂകി വേണ്ടത് കുറച്ചിരി പീച്ചിട്ട് പിന്നെ കുറച്ച് തേങ്ങ നടുക്ക് വെച്ച് കൊടുക്കും. സാധാ ഞാൻ മുമ്പൊക്കെ തട്ടിലിങ്ങനെ തേങ്ങ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടിയപ്പം എടുക്കുമ്പോൾ ഓൾറെഡി ആ തേങ്ങയൊക്കെ അങ്ങ് പോകുന്നേ. പക്ഷേ ഇതിങ്ങനെ ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്കിഷ്ടമായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വലത് കൈ കൊണ്ടാണ് എല്ലാ ജോലിയും ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഈ ഇടിയപ്പം പീച്ചാൻ എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ ഇടത് കൈ എനിക്ക് ഭയങ്കര സ്പീഡാണ്. അതിന് മാത്രം, വേറൊന്നും എനിക്കങ്ങനെ ഇടത് കൈ കൊണ്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. വലതാണ് എൻ്റെ മാക്സിമം കൈ വാക്കെന്ന് പറയുന്നത്. പക്ഷേ ഇടിയപ്പം പീച്ചുമ്പോൾ ഞാൻ എന്തായാലും ഇടത് കൈയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തീരുന്നൊരു പണിയാണ്, വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ ചെയ്യാറുണ്ട്. ഇടിയപ്പം എനിക്ക് വലിയ റിസ്ക്കുള്ള പണിയൊന്നുമല്ല, പെട്ടെന്ന് തന്നെ ഒരു നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പമാണ് കിട്ടാറ് കേട്ടോ. കറക്റ്റ് രണ്ട് തട്ടിലേക്കുള്ള ഇടിയപ്പം നമുക്ക് കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തട്ട് വെച്ച് ഇനിയിപ്പോൾ ഒരു തട്ട്, ഇതിൽ ഒരെണ്ണം കൂടെ കൂടുതലുണ്ടാവും, മറ്റേതിൽ നാലെണ്ണേ ഉള്ളൂ, ഇതിൽ ഓൾറെഡി അഞ്ചെണ്ണം ഉണ്ടാവും. അപ്പോൾ നമുക്കത് കറക്റ്റ് അതായിരിക്കും. മോന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് മോനൊക്കെ ഫുഡ് കഴിക്കാൻ. ഞാൻ മിക്കപ്പോഴും വാരി കൊടുക്കലാണ് പതിവ്. ചോറാണെങ്കിലും ഇപ്പം മീനിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അത് മാത്രം നുള്ളി കഴിച്ചിട്ട് അവൻ അതവിടെ വെക്കും. അപ്പം വെജിറ്റബിൾസൊക്കെ നമ്മൾ വാരി കൊടുക്കുന്ന ടൈമിൽ മാത്രമേ കഴിക്കത്തുള്ളൂ. ഭയങ്കര മടിയാളിന്. മോക്ക് പിന്നെ ഞാൻ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ഉടച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ ഉടച്ചിട്ട് കൊടുത്തു തുടങ്ങിയിട്ടേ ഉള്ളൂ. വെജിറ്റബിൾസൊക്കെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ മോളുടെ ഫുഡിൽ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ഇടയ്ക്ക് നാടൻ മുട്ട, വീട്ടിൽ കോഴി ഒരാളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മുട്ട കിട്ടുമ്പോൾ അവൾക്കും മുട്ട പുഴുങ്ങിയിട്ട് അത് ചോറിൻ്റെ കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കാറുണ്ട്. മോൾക്ക് അങ്ങനെയൊക്കെയുള്ള ഫുഡ്സാണ് കൂടുതലും കൊടുക്കാറ്. അപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പ്രിപ്പറേഷൻ കഴിയാറായിട്ടുണ്ട്. ഒരു ഇച്ചിരി മാവ് എങ്ങനെയായാലും ബാലൻസ് വരും കേട്ടോ. അപ്പം ഞാനത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് ആ മാവ് കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഓൾറെഡി ഈ തട്ടി തന്നെ ഞാൻ ചെറിയ ബോൾ പോലെ ഒരു 3-4 ബോളാക്കി ആ തട്ടിൽ വെച്ചിട്ട് അതും കൂടെ ആയിട്ട് ഒരുമിച്ച് തന്നെയാണ് ഇങ്ങനെ വേവിച്ച് ആവിയേറ്റി എടുക്കുന്നത് കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാര്യം ഈ അരി നമ്മൾ കുഴച്ച മാവും പിന്നെ നമ്മൾ കുറച്ച് തേങ്ങയും ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടെയൊക്കെ ഇടുമ്പോൾ നല്ല ഈ ആവിയിൽ വേകുമ്പോൾ ഉള്ളൊരു കൊഴുക്കട്ടയൊക്കെ ഇല്ലേ, നമ്മുടെ ആ ഒരു ടേസ്റ്റിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ.
അപ്പം നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പ്രിപ്പറേഷൻ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറിയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇന്ന് മോള് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് മോളെ എടുത്തുകൊണ്ടൊക്കെ നടന്നു. എന്നിട്ട് മോൻ്റെ കയ്യിൽ പതുക്കെ ഏൽപ്പിച്ചു. അവനും എഴുന്നേറ്റില്ല. അവൻ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഒന്ന് കിടന്നു. എന്നിട്ട് പിന്നെ എഴുന്നേറ്റു, പിന്നെയും പോയി കിടക്കും. ഉറങ്ങാനൊന്നുമല്ല, എന്നാലും ഇങ്ങനെ കൊണ്ട് ഒരു കിടക്കലാണ് ആളിന്. അപ്പോൾ ഇച്ചിരി നേരം ഇക്കാക്ക കൊണ്ടൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ട്. നല്ല ഗുണമാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, അങ്ങ് നിന്നോളും. പക്ഷെ മൈൻഡ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മാറത്തില്ല, തോളത്ത് തന്നെ അങ്ങിരിക്കും. അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2 തട്ടേ വെച്ചിട്ടുള്ളൂ. 2 തട്ടിൽ ഏകദേശം ഒത്തിരി നേരം ഇടിയപ്പത്തിന് നമ്മൾ ഒത്തിരി നേരമൊന്നും വെക്കണ്ട. പിന്നെ ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ, ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ട് തണുക്കാനൊക്കെ വെച്ചിട്ട് എടുക്കാറുള്ളൂ. പക്ഷേ ഇടിയപ്പത്തിന് അങ്ങനെയല്ല. കാരണം എന്ന് വെച്ചാൽ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ആ ചൂടോടെ തന്നെ നമ്മൾ ആ തട്ടേന്ന് പാത്രത്തിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഓൾറെഡി നല്ല പെട്ടെന്ന് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. എൻ്റെ മാവിൽ ഒട്ടും തന്നെ തട്ടയിൽ പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതെന്ത് ഈസി ആയിട്ടാണ് ഞാൻ എടുത്തതെന്നറിയാമോ? അപ്പോൾ 2 തട്ടും വളരെ പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് കറിയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ നന്നായിട്ട് വേവിച്ച് കുക്കർ തണുക്ക് ആവി മാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുവൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ തക്കാളി നമ്മൾ വേവുന്ന കഷ്ണത്തിൽ ഇട്ടിട്ടില്ല ഉരുളക്കിഴങ്ങിലെ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടാണ് ആ കിഴങ്ങ് അതിലോട്ട് തട്ടി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, കാര്യം തക്കാളിക്ക് ഒത്തിരി വേവില്ലല്ലോ. ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ ആ വേവിച്ച കിഴങ്ങ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് നമ്മൾ ആ ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കുക. പിന്നെ ഇതാണ് കൂട്ട്. അതിൽ വേറൊന്നുമില്ല, കുറച്ച് തേങ്ങ, പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, ഇത്ര മാത്രമേ ഞാൻ ആ തേങ്ങയിലെ കൂട്ടിലോട്ട് ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് ഇതുപോലെ ഒഴിച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള ഗ്രേവി എത്ര തിക്നെസ് ആണോ വേണ്ടത് അതനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പത്തിനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, പുട്ടിനും ഒക്കെ നല്ല കോമ്പിനേഷനാട്ടോ ഈ കറി. കുറച്ചും കൂടെ ഗരം മസാലയും ഒരു നുള്ളു ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിന് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ മോൻ്റെ കയ്യിൽ ഇക്കാനുള്ള ഫുഡ് ഇന്ന് ഇടിയപ്പം ആയതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ കൊടുത്തു വിട്ടില്ല. ഒരു 7:30 ആകുമ്പോൾ 7:30 7:45. അപ്പോൾ ഒന്ന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് ഇടിയപ്പവും കറിയൊക്കെ ഞാനത് എടുത്ത് പാത്രത്തിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവൻ്റെ പുറകെ നടക്കണം, മോനെ ഇത് കൊണ്ടുപോയി കൊടുക്ക്, വാപ്പിക്ക് കൊടുക്ക് കൊടുക്ക് എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് നടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നടക്കുന്നത്. മോളിന്ന് എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, കരയാണ്ടൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. മുറ്റടി എന്തായാലും ഇന്ന് നടന്നിട്ടില്ല. അതിനിപ്പോൾ ഇന്ന് അടിക്കാൻ പറ്റുമെങ്കിൽ അടിക്കുകയുള്ളൂ, അല്ലാച്ചാൽ നാളെ അടിക്കും. കാരണം ഇന്ന് കടയിൽ 10 മണിയാകുമ്പോൾ ഒന്ന് പോകാനുള്ളതാണ്. മോളെയും ഫുഡൊക്കെ കൊടുത്ത് അവളെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് പോവേണ്ടത്. അപ്പം ലേറ്റായി പോകും. കാര്യം മിക്കാന് ഇന്നെന്തോ വർക്ക്ഷോപ്പിലൊക്കെ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ മൂവാറ്റുപുഴയ്ക്ക്, അപ്പോൾ അതുകൊണ്ട് വേഗം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ പ്രിപ്പറേഷനിലൊക്കെയാണ്. അപ്പോൾ ബെഡൊക്കെ ഇന്ന് എന്താണാവോ, ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇക്ക ഇന്ന് എന്താ എല്ലാം വിരിച്ച് മടക്കിയൊക്കെ ഇട്ടിട്ടൊക്കെ പോയിക്കണേ. അപ്പോൾ പ്രത്യേകിച്ച് എനിക്കിനി അതിൽ മടക്കി വെക്കേണ്ടതായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ മോള് വന്ന് നിൽപ്പുണ്ട്. എന്തിനാണെന്നറിയാവോ, രാവിലെ ആകുമ്പോൾ തുടങ്ങും സൂ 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 എന്നും പറഞ്ഞുകൊണ്ട്. ആ കാണുന്ന ചെരുപ്പ് അവളുടെ ഷൂ ആണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ വീണ്ടും അങ്ങോട്ട് ഓടും. മോളെ വാന്ന് വിളിക്കുമ്പോൾ വീണ്ടും അവൾ അങ്ങോട്ട് ഓടും. അവൾക്ക് ഭയങ്കര രസമാണ് അത് കളിക്കാൻ. എനിക്കിട്ട് നേരമുണ്ടോ കളിക്കാൻ ഈ സമയത്ത്? ഇവിടെ ആശാൻ ഒന്നും കൂടെ മൂടിപ്പൊതിച്ച് കിടക്കാം. മദ്രസയിലൊക്കെ പോയിട്ട് വന്നിട്ട് കള്ള ഉറക്കാം കേട്ടോ, ചുമ്മാതെ എന്നെ കളിക്കാൻ വേണ്ടിയിട്ട് കയറി കിടക്കണതാ. എന്നാലും അവന് ഞാൻ ഇങ്ങനെ എഴുന്നേൽപ്പിക്കണൊക്കെ ഒരു രസമാണ് ആളിന്. അപ്പോൾ അവനങ്ങനെ ഇനി കുളിക്കണം, അവന് ഫുഡ് കഴിക്കൽ, പിന്നെ യൂണിഫോം അയൺ ചെയ്തിട്ടില്ല, അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്. കാരണം 9:15 മുന്നേയായിട്ട് അവൻ്റെ സ്കൂൾ ബസ് വരും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അവനെ റെഡിയാക്കി വിടണം. ഫുഡ് കഴിപ്പിക്കാൻ എനിക്ക് ഏറ്റവും പാടാണ് അവനെ. മോക്ക് ഇത്രയും പാടില്ല എന്ന് തോന്നുന്നു. മോനെ ഫുഡ് കഴിപ്പിക്കൽ ഭയങ്കര പാട്. ഇടിയപ്പമൊക്കെ ചിലപ്പോൾ ഒരെണ്ണ കഴിക്കണേ, അതും കംപ്ലീറ്റ് ആയിട്ട് കഴിക്കില്ല. ഇങ്ങനെ നുള്ളി നുള്ളി അത് കുറച്ച് അതിൻ്റെ നടുക്കുള്ള പോർഷൻ അവിടെ വെച്ച് അങ്ങനെയൊക്കെയാണ് കഴിക്കൽ. വായിലെടുത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവൻ കഴിച്ചോളും. അപ്പം മോള് രാവിലെ തന്നെ അങ്ങനെ നടപ്പുണ്ട്. ഇനി മോൻ്റെ കയ്യിൽ ഇക്കടെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ കൊടുത്ത് വിടണം. ആൾ ഫ്രണ്ടിലായിട്ട് അങ്ങോട്ട് ഇരിപ്പുണ്ട്. ഇനി ഞാൻ കൊണ്ടുപോയി നടന്നിട്ട് മോനെ ഒന്ന് കൊണ്ടുപോ കൊണ്ടുപോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ അവൻ്റെ ഉടുപ്പ് ടീഷർട്ട് ഇട്ടിട്ടില്ല, ഇനിയിപ്പോൾ അതെടുത്ത് കൊടുക്കണം. ടീഷർട്ടും കൂടെ ഇട്ടിട്ട് ആൾ ഓടിക്കൊണ്ടു. അപ്പോഴേക്കും അടുത്തയാൾക്ക് ഇനി ചെരുപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അതെൻ്റെ പുറകെ നടക്കുകയാണ്. സാധാരണ ഈ ഒരു ചെരുപ്പല്ല എടുക്കാറ്, വേറൊരു ചെരുപ്പുണ്ട്, അതാണ് അവളുടെ മെയിൻ ഷൂ എന്ന് പറയുന്നത്. അപ്പോൾ അതും കൊണ്ടാണ് സാധാരണ രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ നടക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ആ ചെരുപ്പ് ആളുടെ കയ്യിൽ കിട്ടാഞ്ഞത് കൊണ്ടാവണം. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ എനിക്ക് അതിന് വേണ്ടിയിട്ട് കിടന്ന് ഇങ്ങനെ കരച്ചിലായിരിക്കും. അപ്പോൾ മോൻ എന്തായാലും ഫുഡും കൊണ്ട് പോയി ഇനി വന്നിട്ട് വേഗം കുളിച്ചൊക്കെ റെഡിയാവാനുള്ളതാണ്. അപ്പോൾ മോളുടെ ഷൂവും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ആ ഒരു പണിയും കൂടെ ഒന്ന് തീർത്ത് വെക്കണം. രണ്ട് ഇടിയപ്പമൊക്കെ ഞാൻ മോന് എടുത്ത് വെച്ചിട്ടുണ്ട്. കഴിക്കുന്നത് ആരാണാവോ അള്ളാഹ്ക്കറിയാം. അപ്പോൾ എന്തായാലും ഞാനിത് രണ്ട് ഇടിയപ്പവും കറിയായിട്ട് ആളിനെ വിളിച്ചിട്ടുണ്ട്. വന്നിരുന്നിട്ട് നോക്കണം, ഞാൻ രണ്ടെണ്ണം കഴിക്കണമെന്നാണ് എൻ്റെ അടുത്ത് ചോദിക്കണേ. ഞാൻ പറഞ്ഞു രണ്ടും കഴിച്ചിട്ട് ഇന്ന് സ്കൂളിൽ പോയാൽ മതിയെന്ന്. അപ്പോൾ അവന് ഫോൺ വേണം, ഫുഡ് കഴിക്കണമെങ്കിൽ ഫോൺ വേണം. ഞാൻ പറഞ്ഞു ഫോൺ തരത്തില്ല, ഫോൺ ഇല്ലാണ്ട് മോൻ കഴിച്ചാൽ മതി. അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു 1.5 ഇടിയപ്പമൊക്കെ ഞാൻ കഴിപ്പിച്ച് യൂണിഫോമൊക്കെ ഇടിയിപ്പിച്ച് ആളിനെ സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പം ഇക്കാക്കക്ക് ടാറ്റ കൊടുക്കാൻ വേണ്ടി നിൽക്കുക. കരയത്തില്ല, എന്നാലും അവൾക്ക് ഷൂ ഒക്കെ ഇട്ട് അവൻ്റെ ഒപ്പം ഒന്ന് പോയാൽ കൊള്ളാമെന്നുള്ളൊരാഗ്രഹമാണ്. നമ്മൾ എവിടെയെങ്കിലും റെഡി ആയിട്ട് നിൽക്കുമ്പോൾ അവളും പോവും എന്നുള്ളൊരു ഇതിലാണ് ആൾ നിൽക്കണത്.
കരയത്തൊന്നുമില്ല. പക്ഷെ വാപ്പി പോകുമ്പോൾ എപ്പോഴും ഒരു സങ്കടം കേട്ടോ. അപ്പോൾ ദേ അനിയൻ്റെ മക്കളാണത്, ഇളയ അനിയൻ്റെ മക്കളാണ്, ഇക്കട അനിയൻ്റെ. അപ്പം മോള് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്, അതിൻ്റെ ഇളയ ആളാണ് നിൽക്കുന്നത്. മോള് നേഴ്സറിയിലാവുന്ന ആക്കാനുള്ള പ്രായമായിട്ടുള്ളൂ. മോനും മോളും ഒരു സ്കൂളിലാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങ് പൊക്കോളും. ഞങ്ങളുടെ ഷോപ്പിൽ എൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് നടന്നാൽ മതി കേട്ടോ. ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ബസ് വരും കേട്ടോ, കടയുടെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് വരും. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി ഇനി അരി അടുപ്പത്തിടണം, വെള്ളം വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് പെട്ടെന്ന് പോയി മുറ്റടിക്കാം. ആൾ കരയാണ്ട് നിൽക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പോയി ഒന്ന് മുറ്റമൊക്കെ അടിച്ചിട്ട് വരാം. ഈ ടൈമൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 9:15 കഴിഞ്ഞു കേട്ടോ, 9:30 ആയിട്ടുണ്ട്. നിങ്ങളുടെ പണിയൊക്കെ ഒരുവിധം ഒതുങ്ങി കാണുമെന്നൊക്കെ ഞാൻ കരുതുന്നു. ഉച്ചത്തേക്ക് ചോറ് വയ്ക്കാനുള്ളത് ഒന്നും തന്നെ ഞാൻ ആക്കിയിട്ടില്ല. അരി അടുപ്പത്തിടുക. ഇനി മീൻ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്നാൽ അത് വന്നിട്ട് വെക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും. തലേ ദിവസം കിട്ടുകയാണെങ്കിൽ വൈകിട്ട് ഞാൻ കറി ആക്കി അങ്ങ് വയ്ക്കും, കാരണം അത് കുറച്ചും കൂടെ എനിക്ക് എളുപ്പമാണ്. പിന്നെ ഇനിയിപ്പോൾ ഒരു സാമ്പാറിൻ്റെ വെജിറ്റബിൾസൊക്കെ ഇരിപ്പുണ്ട് കാര്യം. ഒരു അവിയലോ ഒരു സാമ്പാറോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ടൊരു 1:15 1:30 ആകുമ്പോഴത്തേക്ക് ഷോപ്പ് അടച്ചിട്ട് ഇങ്ങ് പോരും കേട്ടോ. പിന്നെ ഒരു 2:30 കഴിഞ്ഞിട്ടേ പിന്നെ ഷോപ്പിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ പാത്രം ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ കഞ്ഞിക്കുള്ള വെള്ളവും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ ഒന്ന് പോയി മുറ്റം അടിക്കാം. തുണി വാഷിങ്ങിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ അത് ചോറിൽ ഇച്ചിരി വെള്ളം കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നും കൂടി തിളച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കണം. പോകാറാവുമ്പോൾ ഒരു 10, 10:15 ആകുമ്പോഴത്തേക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി ജസ്റ്റ് ഒന്ന് വാർത്തെടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ മുറ്റടി ഫ്രണ്ട് ഒത്തിരി കരിയിലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ബാക്ക് ഞാൻ പെട്ടെന്ന് തന്നെ അടിക്കുകയാണ്. ഡെയിലി പുല്ലിങ്ങനെ കിളിർത്തോണ്ടിരിക്കും കേട്ടോ. ഈ മഴയും കൂടെ പെയ്യുന്നതുകൊണ്ടാവും. നമ്മുടെ പടവലമൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് നന്നായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു തയ്യാട്ടോ നൽകിയ പടവലത്തിൻ്റെ ഒരു ഇത് ഇങ്ങനെ പാകി അതിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന കോഴിയെ കഴിച്ചു വിട്ടിട്ടുണ്ട്. രാവിലെ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മിച്ചി വന്നിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കോഴി മുട്ടയിടാൻ വേണ്ടി ഉമ്മിച്ചിയുടെ വീട്ടിലോട്ട് കയറി, അകത്തോട്ട് കയറി. അപ്പോൾ ഉമ്മിച്ചി കൊണ്ടുവന്ന് കൂട്ടിനകത്ത് ഇട്ടതാണ് കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ അത് അകത്തൊക്കെ ചെന്നിട്ടേ മുട്ട ഇടത്തുള്ളൂ എന്നേ. അതാ അതിൻ്റെ ഒരു പ്രത്യേകത. കൂട്ടിലാക്കി കഴിഞ്ഞാൽ പിന്നെ കൂട്ടിൽ തന്നെ ഇട്ടോളും. പക്ഷേ എങ്കിലും സെറ്റിയിൽ അങ്ങനെയൊക്കെ കയറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഓടിച്ച് വിടാറാണ് പതിവ്. ഇതിപ്പം ഇവിടെ കയറാൻ പറ്റാഞ്ഞതുകൊണ്ട് അത് ആ ഉമ്മച്ചിയുടെ വീട്ടിലോട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ മോൾ അതിൻ്റെ ഇടയിൽ ചെരുപ്പ് ഇട്ട് മുറ്റമടിക്കാൻ ഇറങ്ങണമെന്നും പറഞ്ഞ് നിൽപ്പുണ്ട്. ഞാൻ പിന്നെ ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ആളിനെ ഇറക്കിയിട്ടുണ്ട്. ഏകദേശം 10 മണിയൊക്കെയായി. Okay, bye. ഇന്നത്തെ വീഡിയോ.